السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ പള്ളികളോട് നമുക്കുണ്ടായിത്തീരേണ്ടുന്ന ആത്മബന്ധം വളരെ ഗൗരവതരമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വിശുദ്ധ ഖുർആനുമൊക്കെ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ആ ശ്രേഷ്ഠത പള്ളികളിൽ നിന്ന് നമ്മൾക്ക് കൈവരിക്കാൻ കഴിയണം. നമ്മൾക്ക് അവിടെ നിന്ന് തഖ്വയും ഈമാനുമെല്ലാം നേടിയെടുക്കാൻ കഴിയണം. ആ നിലയിൽ നമ്മളുടെ നാട്ടിലെ പള്ളി പരിസരങ്ങൾ എന്തുകൊണ്ട് പരിവർത്തിക്കപ്പെടുന്നില്ല എന്നുള്ളത് ഗൗരവത്തോടെ അത് പരിപാലിക്കുന്ന ആളുകൾ ചിന്തിക്കുക തന്നെ ചെയ്യേണ്ടതുണ്ട്. കാരണം ഏതൊരു അമാനത്ത് ആരെയെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി പരലോകത്ത് വിചാരണ ചെയ്യപ്പെടുമെന്ന് നാം തിരിച്ചറിയുകയും ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ തന്റെ അനുചരന്മാരോട് ചോദിക്കുകയുണ്ടായി, അലാ അദുല്ലുക്കും അലാ മാ യംഹുല്ലാഹു ബിഹിൽ ഖത്വായ വയർഫഉ ബിഹി ദറജാത്ത്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുചരന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുപോയ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരാനും പരലോകത്ത് നിങ്ങളുടെ പദവികൾ ഉയർത്താനും അള്ളാഹു നിമിത്തമാക്കി വെച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ചോദ്യം കേട്ടപ്പോ സ്വഹാബിമാർ സ്വർഗമാഗ്രഹിച്ചിരുന്നവരും മഗ്ഫിറത്ത് ആഗ്രഹിച്ചിരുന്നവരുമാണല്ലോ, അതിനുവേണ്ടി ജീവിച്ചവരുമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ ചോദ്യം കേട്ട ഉടൻ സ്വഹാബിമാർ ഒന്നടങ്കം പറഞ്ഞു, അതേ റസൂലെ, തീർച്ചയായും ഞങ്ങൾക്കതറിയണം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇസ്ബാഗുൽ വുളൂഇ അലൽ മകാരിഹ് വകസറത്തുൽ ഖുതാ ഇലൽ മസ്ജിദ് ഇലൽ മസാജിദ് വന്തിളാറു സ്വലാത്തി ബഅദ സ്വലാ ഫദാലികുമുർ റിബാത്ത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നമ്മൾക്ക് പ്രയാസം തോന്നുന്ന ആ സന്ദർഭങ്ങളിൽ പോലും നന്നായി വുളൂ നിർവഹിച്ച് അള്ളാഹുവിന്റെ മസ്ജിദുകളിലേക്ക് ധാരാളം ചവിട്ടടികൾ വെച്ചുകൊണ്ട് പോവുക. ഒരു നമസ്കാരത്തിന് ശേഷം അടുത്ത നമസ്കാരത്തിലേക്ക് ആ പള്ളിയിൽ കാത്തിരിക്കുക. അതാണ് മേൽ പറഞ്ഞതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ പുറത്തു തരാനും പദവി ഉയർത്താനും നിമിത്തമാക്കി വെച്ച കാരണങ്ങൾ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഫദാലികുമുർ റിബാത്ത്, അതാണ് യഥാർത്ഥമായ റിബാത്ത് എന്ന്. എന്ന് പറഞ്ഞാൽ റിബാത്ത് എന്ന് പറയുന്നത് സൈനികരുടെ കാത്തുനിൽപ്പാണ് അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷെ സൈനികരുടെ കാത്തുനിൽപ്പല്ലല്ലോ ഇവിടെ. ഇവിടെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സ്വർഗം കാത്തുകിടക്കുന്ന, അതാഗ്രഹിക്കുന്ന, അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് കാത്തുകിടക്കുന്ന ഏതൊരു മനുഷ്യനും തിരിച്ചറിയേണ്ടുന്ന ഗൗരവതരമായ ഒരു കാര്യത്തെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഇവിടെ പഠിപ്പിക്കുകയാണ്. വളരെ മഹത്തായ എത്ര കാര്യങ്ങളാണ് അള്ളാഹുവിന്റെ റസൂല് മസ്ജിദുമായി ബന്ധപ്പെടുത്തി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ മഹത്തായ നേട്ടങ്ങളിലേക്ക് മനുഷ്യന്റെ നീയത്ത് നന്നാക്കി തീർക്കുന്ന വിധത്തിൽ നമ്മളുടെ നാട്ടിലെ പള്ളിയും അന്തരീക്ഷവുമൊക്കെ നാം മാറ്റണം. മുസ്ലിം സാമൂഹികതയും ആ നിലയിൽ പരിവർത്തന വിധേയമാകണം. മറിച്ച് ദുനിയാവിന്റെ മേൽച്ചിൽപ്പുറങ്ങളുമായി അവയെ പരിവർത്തിപ്പിക്കാൻ വേണ്ടി മൊത്തം സമുദായത്തിന്റെ ദീനിയായ ഭാവി പോലും തുലച്ചുകൊണ്ട് നാം ഓടുമ്പോൾ എങ്ങനെയാണ് നമ്മളുടെ വിശ്വാസരംഗവും നമ്മളുടെ പള്ളികളും നമ്മളുടെ ആത്മീയ മേഖലകളുമൊക്കെ പരിവർത്തന വിധേയമായി തീരുക എന്നുള്ളത് വളരെ കൃത്യമായ നിലയിൽ നാം തിരിച്ചറിയുകയും ഗൗരവത്തോടെ നാം മനസ്സിലാക്കുകയും ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. നമ്മളുടെ മുൻഗാമികളൊക്കെ എങ്ങനെയായിരുന്നു എന്നോ, മരണം വരേക്ക് അള്ളാഹുവിന്റെ ആ പള്ളികളുമായി അവർക്ക് വല്ലാത്ത ആത്മബന്ധമുണ്ടായിരുന്നു. മരണശയ്യയിൽ കിടക്കയായിരുന്ന മഹാനായ അബുദർദ റളിയല്ലാഹു തആല അൻഹു മഹാനവർകളുടെ ഒരു അനുഭവം ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ കഴിയും. അദ്ദേഹം പറയുകയാണ്, എന്നെ നിങ്ങൾ അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നില്ലേ? അദ്ദേഹം തന്റെ ചുറ്റിലും കൂടി നിന്ന ആളുകളോട് ചോദിക്കുകയാണ്. അപ്പോ അദ്ദേഹത്തെ അവരെല്ലാവരും ചേർന്ന് പള്ളിയിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹം അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ രണ്ട് ജമാഅത്ത് നമസ്കാരങ്ങൾ അഥവാ ഇഷാഉം സുബഹിയും ഉദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അത് നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. നിങ്ങൾ കേൾക്കുകയും ശേഷം വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. ഈ രണ്ട് നമസ്കാരങ്ങൾ നിർവഹിക്കുന്നതിലുള്ള ശ്രേഷ്ഠത അത് യഥാർത്ഥത്തിൽ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു എങ്കിൽ എന്ത് പ്രയാസങ്ങൾ അനുഭവിച്ചാലും, എത്രത്തോളം എന്ന് പറഞ്ഞാൽ കാൽമുട്ടുകളിൽ കൈമുട്ടുകൾ കാൽമുട്ടും കൈമുട്ടും ഇഴഞ്ഞുകൊണ്ടാണെങ്കിലും പള്ളിയിലേക്ക് അവർ ഹാജരാകും എന്ന് മഹാനായ അബൂദർദ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. സഹോദരങ്ങളെ, നമ്മളുടെ കൈക്കും കുഴപ്പമില്ല, കാലിനും കുഴപ്പമില്ല, ആരോഗ്യത്തിന് യാതൊരു പ്രയാസങ്ങളുമില്ല. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനം നമ്മളുടെ തൊട്ട് സമീപത്ത് തന്നെയുണ്ട്. പക്ഷേ നമ്മൾക്ക് നമ്മളുടെ പരിശുദ്ധമായ പള്ളികളുമായി അള്ളാഹുവിന്റെ വിശുദ്ധമായ ആ മസ്ജിദുമായിട്ടുള്ള ബന്ധം എത്രത്തോളം കുറഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളത് ഗൗരവത്തോടെ നാം തിരിച്ചറിയണം. നമ്മളുടെ ജീവിതത്തിന്റെ മനോഹരമായ സമയങ്ങൾ അത്രയും ദുനിയാവിന്റെ വിവിധങ്ങളായ മേഖലകളിൽ നാം വിനിയോഗിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയിലേക്ക് ജനങ്ങൾ വന്നു. അവിടെ ഖുർആൻ പാരായണവും ദിക്റും ദുആയും ഒക്കെ നിർവഹിച്ച് പരമാവധി സമയം കഴിച്ചു കൂട്ടിയതിന്റെ ചരിത്രമാണ് പ്രവാചകന്റെയും അനുയായികളുടെയും ഒക്കെ ജീവിതത്തിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ കഴിയുന്നതെങ്കിൽ തീർച്ചയായും ഒരു തിരിച്ചറിവും ബോധവുമൊക്കെ നാം നേടിയെടുക്കേണ്ടുന്നത് അനിവാര്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.